ഇത് Mass Motors ആണ്. ഹോണ്ട Activa 6G വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് ഏറ്റിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞേക്കണ work general service handle tight പറയുന്നുണ്ട്. അതേപോലെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യാം, വാട്ടർ സർവീസ് ചെയ്യുക, ആ സമയം ഉണ്ടെങ്കിൽ വാഷിങ് കൂടി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് ഇതുമ്പോൾ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. വലിയ പഴക്കമായിട്ടില്ല. ബ്രേക്ക് നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാവുന്നുള്ളൂ. പിന്നെ ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്, അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ നോക്കി വേറെ കുഴപ്പമൊന്നുമില്ല. ബാക്കിലത്തെ ടയർ അത്യാവശ്യം കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നിലവിലേ ഈ ടയർ മാറ്റി ഇടുന്ന സമയത്ത്, പുതിയ ടയർ ഇടുന്ന സമയത്ത് ഇതേപോലത്തെ ടയറൊന്നും എടുക്കാതിരിക്കട്ടോ. കാരണം MRFൽ തന്നെ നമുക്ക് ഒന്നോ MRF അല്ലെങ്കിൽ അപ്പോളോ സിയറ്റിലൊക്കെ നല്ല ടൈപ്പ് ടയർ കിട്ടും. ഇത് കട്ട ഓവർ ഗ്രിപ്പാണ്. അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലമാണ് മെയിനായിട്ട് നമുക്ക് ഹാൻഡിലുമേ ബലം അനുഭവപ്പെടുക. ഈ ടയർ ഈ കണ്ടീഷനിലുമാണ്. ഫ്രണ്ടിലത്തെ ടയർ സൈഡ് വെട്ടി തേഞ്ഞേക്കാണ്, അതായത് സൈഡ് തേയ്മാനം വന്നേക്കാം. അപ്പോൾ അതിൻ്റെ മൂലകാരണം ഈ ടയറാണ് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക മാറ്റിയിടുന്ന സമയത്ത്. ഇപ്പോൾ ഇതാ കിടക്കുന്ന മോഡൽ ടയർ, അതേപോലത്തെ ടയർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. MRFിലോ അപ്പോളോ സിയറ്റോ ഏത് വേണമെങ്കിലും എടുക്കാം. ചൂസ് ചെയ്യുമ്പോൾ അതേ ഡിസൈൻ പാറ്റേൺ യൂസ് ചെയ്യണതാണ് ബെറ്റർ. 10-100 കൂടിയാലും നല്ല ടയർ മേടിച്ചിടാനായിട്ട് നോക്കാം. പിന്നെ അതേപോലെ ഹബിൻ്റെ ഭാഗത്ത് വേറെ പറയാത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മളത് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. കമ്പനി ഫിൽറ്റർ കിടക്കണം, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്. നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ക്ലച്ച് സൈഡ് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചിട്ടുണ്ട്. ക്ലച്ച് നമുക്ക് CVT ക്ലച്ചാണ്. ക്ലച്ച് ഗ്രീസിങ് കമ്പൽസറി ആയിട്ട് ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ അതും നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ നിലവിൽ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി, ബെൽറ്റൊക്കെ കുഴപ്പമൊന്നുമില്ല. വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ്, നല്ല ലൈഫ് കിട്ടുന്ന മോഡൽ ബെൽറ്റായി കിടക്കുന്നത്. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നോക്കി, വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ക്ലച്ച് ഷൂ ക്ലച്ച് ഔട്ടർ നോക്കുന്ന സമയത്തുണ്ടല്ലോ, ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ സ്ക്രാച്ചസ് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പ്രോബ്ലം വണ്ടി എടുക്കുമ്പോൾ നമുക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ കണ്ടീഷനിലേക്ക് അയക്കണ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും അത് ലേത്തി കൊടുത്ത് നമുക്കൊന്ന് പോളിഷ് ചെയ്തിട്ടാൽ നന്നായിരിക്കും. കാരണം അത്ര സ്ക്രാച്ച് ഉള്ളത് കൊണ്ട് ഇനിയിപ്പോൾ കിടന്ന് ഓടുന്തോറും പ്രോബ്ലം കൂടുള്ളൂ. അപ്പോൾ അതൊന്ന് പോളിഷ് ചെയ്യുക, നല്ല സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ലെവൽ കട്ട് ചെയ്ത് കയറ്റിയിടാണെങ്കിൽ ഉണ്ടല്ലോ ആ കംപ്ലയിൻസ് അവിടെ മാറിക്കോളൂ കേട്ടോ. ഏകദേശം 250 രൂപയാണ് നമുക്ക് ലെയ്ത്തിൽ കൊടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന എമൗണ്ട്. ആ എമൗണ്ട് നഷ്ടം നോക്കണ്ട, അതാണ് കയറ്റണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. അല്ലെങ്കിൽ പിന്നീട് മാറ്റുമ്പോൾ ക്ലച്ച് ഷൂ ഔട്ടർ അടക്കം മൊത്തത്തിൽ മാറ്റിയിടേണ്ടി വരും. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യും. ഓയിൽ കിലോമീറ്റർ മാറ്റേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എഞ്ചിൻ ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. ആക്സിലേറ്റർ കേബിൾ നല്ല വേറെ കുഴപ്പമൊന്നുമില്ല. ബാറ്ററി ഇരിക്കുന്നത് 2024 മോഡൽ ബാറ്ററിയാണ്. 2024 ബാറ്ററിയാണ്, അത്യാവശ്യം വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ് കേട്ടോ. പിന്നെ വോൾട്ടൊക്കെ നോക്കുമ്പോഴും നമുക്ക് 12.67 ആ റേഞ്ചൊക്കെ വരെ വരുന്നുണ്ട്. 9.45 ഏകദേശം ഒരു 9.5 വോൾട്ടൊക്കെ നിലവിൽ ലോഡ് കൊടുക്കുന്ന സമയത്ത് വരുന്നുണ്ട്. പക്ഷേ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, ഉപയോഗിക്കാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ടയറിൻ്റെ പ്രോബ്ലം ശ്രദ്ധിച്ചോ. ഈ സൈഡ് റൈറ്റ് സൈഡ് ഒരല്പം തേയ്മാനം കൂടുതലാണ്. ഒന്നാമത് സ്കൂട്ടർ മോഡലിന് റൈറ്റ് സൈഡ് തേയ്മാനം കൂടുതലായിരിക്കും. പിന്നെ ബാക്കിലത്തെ ആ ടയറും കൂടി ഇടുന്ന സമയത്ത് ആ മോഡൽ ടയർ യൂസ് ചെയ്തത് കൊണ്ട് തന്നെ ഹാൻഡിൽ എപ്പോഴും വലത്തോട്ട് പിടുത്തം കൂടുതലായിരിക്കും. അതിൻ്റെയും കൂടി പ്രശ്നമാണ് ഈ കാണിക്കുന്നത് കേട്ടോ. കോൺസെപ്റ്റൊക്കെ ചെക്ക് ചെയ്തു, കോൺസെപ്റ്റിന് വേറെ പ്രോബ്ലം ഇല്ല. ഹാൻഡിൽ ടൈറ്റ് അനുഭവപ്പെടുന്ന ടയറിൻ്റെയാണ്. ഇപ്പോൾ മാറ്റണ സമയത്ത് ഇപ്പോൾ പരമാവധി ഉപയോഗിക്കാതിന് ശേഷം മാറ്റിയിടുമ്പോൾ രണ്ട് ടയറും മാറ്റിയിടാം, കമ്പനി ടയർ മേടിച്ചിടാം, ആ പ്രോബ്ലം അവിടെ തീർന്നുള്ളൂ കേട്ടോ. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ നയിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് സ്പാർക്ക് പ്ലഗൊക്കെ നയിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. അല്ലെങ്കിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ജനറൽ സർവീസാണ്. ജനറൽ സർവീസ് എഞ്ചിൻ ഓയിൽ മാറ്റാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ കൂടെ വാട്ടർ സർവീസിൻ്റെ കേസും കൂടി നോക്കിയിട്ട് അത് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഹബ്ബ് പോളിഷിങ് അടക്കം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിലിടാം. നോക്കിയിട്ട് വീഡിയോ കണ്ടേ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഏകദേശം ഒരു 2 മണിക്കാവും മതി. എന്നിട്ട് നമുക്ക് വാഷിംഗ് കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്തെടുക്കാവുന്ന രീതിയിലേക്ക് സെറ്റാക്കാം. പിന്നെ അതിന് വേണ്ടിയിട്ട് പിന്നീട് ഒരു ദിവസം വെക്കേണ്ട ആവശ്യമില്ലല്ലോ. പരമാവധി നേരത്തെ നമുക്ക് ചെയ്യാവുന്ന രീതിയിൽ നോക്കാം. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.